കരടിക്ക് മുന്നിലേക്ക് സധൈര്യം ചെന്ന് ശീതളപാനീയത്തിന്റെ കുപ്പി മുന്നിൽ വെച്ച് യുവാവിന്റെ വീഡിയോ ചിത്രീകരണം. കരടി ശീതളപാനീയം എടുത്ത് കുടിക്കുന്നതടക്കം റീൽ ചിത്രീകരിച്ചു കഴിഞ്ഞതോടെ സംഭവത്തിൽ വനം വകുപ്പ് ഇടപെട്ടു. യുവാവിനായി തിരച്ചിലും ആരംഭിച്ചു. ഛത്തീസ്ഗഡിലാണ് സംഭവം. കങ്കേർ ജില്ലയിലെ വനാതിർത്തി പങ്കിടുന്ന പ്രദേശത്താണ് യുവാവ് ശീതളപാനീയ കുപ്പി കരടിയുടെ മുന്നിലേക്ക് വെച്ചത്. നടന്നെടുത്ത് കുപ്പിയെടുത്ത് ശീതളപാനീയം മുഴുവൻ കരടി കുടിച്ചു. ദൃശ്യങ്ങൾ റീൽസായി പുറത്തുവിട്ടതോടെയാണ് വനംവകുപ്പ് രംഗത്തെത്തിയത്. ശീതളപാനീയങ്ങളും സമാനമായ കൃത്രിമ പദാർത്ഥങ്ങളും വന്യമൃഗങ്ങൾക്ക് വലിയ തരത്തിൽ ദോഷം ചെയ്യുമെന്നും ഇവ കരടിയുടെ ദഹനവ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയും അതിന്റെ സ്വാഭാവിക സ്വഭാവത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യുമെന്നും അതിനാൽ തന്നെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണെന്നും വനം വകുപ്പ്. മാത്രമല്ല, മനുഷ്യരുമായി അടുത്തിടപഴകുമ്പോൾ കരടികൾ എപ്പോൾ വേണമെങ്കിലും അക്രമാസക്തമാകാനും ആക്രമിച്ച് കൊലപ്പെടുത്താനും സാധ്യതയുണ്ടെന്നും മുൻപുള്ള സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വിദഗ്ധർ വിലയിരുത്തുന്നു. News desk, Malayalam television.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.